നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഇഡ്ലിക്കും ദോശയ്ക്കും അപ്പത്തിനും ഒക്കെ പറ്റിയ നല്ലൊരു ചട്നിയാണ്. അതും തേങ്ങയില്ലാത്ത ചട്നി. അപ്പൊ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം.
നമ്മൾ ചട്നി ഉണ്ടാക്കാൻ പോണത് വറുത്ത കപ്പലണ്ടി, അതായത് നിലക്കടല ഉപയോഗിച്ചിട്ടാണ്. അപ്പം ഞാനിവിടെ കഷ്ടിച്ച് അര ഗ്ലാസ് കപ്പലണ്ടി, വറുത്ത കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. 4 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, 2 വെളുത്തുള്ളി അരിഞ്ഞത്, 4 പച്ചമുളക്, കഷ്ടിച്ച് 3/4 ടീസ്പൂൺ ഉപ്പ്, ഒരു കുഞ്ഞു ഉണ്ട പുളി, വളരെ കുറച്ചേ പുളി പാടുള്ളൂ, ഒരു തണ്ട് കരിവേപ്പില, ഒരു പിടി മല്ലിയില, ഒരര പിടി പുതിനയില. ഒരു കടായി അടുപ്പത്ത് വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഈ മുറിച്ച് വെച്ച ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ആദ്യം വഴറ്റിയെടുക്കാം. 2 മിനിറ്റ് സമയമായി. ഇനി നമുക്ക് കപ്പലണ്ടി വഴറ്റാം. 2 മിനിറ്റ് നേരം വഴറ്റിയാൽ മതി കേട്ടോ. ഇനി പച്ചമുളകും കരിവേപ്പിലയും വഴറ്റാം കേട്ടോ. ഒറ്റ മിനിറ്റ് മതി. ഇനി മല്ലിയില, പുതിനയില ഇത് രണ്ടും ഒരു 2 മിനിറ്റ് നേരം വഴറ്റണം. ഇനി ലാസ്റ്റ് ആ പുളിയും ഉപ്പും കൂടെ ചേർത്ത് വഴറ്റാം. എല്ലാം കൂടെ ഒരു 10 സെക്കൻഡ് ഒന്ന് ഇളക്കിയിട്ട് തീ ഓഫാക്കാം. നന്നായി ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കൊരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുക്കാം. അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അരച്ചത് ബാക്കി അര ഗ്ലാസ് മിക്സിയുടെ ജാറ് കഴുകിയെടുക്കാനെടുത്തു. അങ്ങനെ മൊത്തം 1 ഗ്ലാസ് വെള്ളമാണ് ഈ ചട്നിക്ക് ഒഴിച്ചേക്കണത്. ഇനി നമുക്ക് കടുക് താളിക്കാം. അതിനായിട്ട് ഒരു കരണ്ടി അടുപ്പത്ത് വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കണത്. എണ്ണ ചൂടായി 1 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ ഉഴുന്ന്, 2 ഉണക്കമുളക് മുറിച്ചതും 2 തണ്ട് കരിവേപ്പിലയും. നന്നായി മൂത്തിട്ടുണ്ട്. ഇനി ചട്നിയിലേക്ക് ഒഴിക്കാം. ഈ ചട്നി തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
നമ്മുടെ ചട്നി അങ്ങനെ റെഡിയായി. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ദോശയ്ക്കോ ഇഡ്ലിക്കോ അപ്പത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ചട്നിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കൂ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.